Attukal Ponkala തിരുവനന്തപുരത്താണ്. അവിടെ ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന വാർത്ത നമ്മൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് വയനാട്ടിൽ നിന്നുള്ള സംഘങ്ങൾ ഇങ്ങനെ തിരുവനന്തപുരത്തേക്ക് യാത്ര പുറപ്പെടുകയാണ്. കൽപ്പറ്റ ബസ് സ്റ്റാൻഡിലാണ് ഞാൻ ഇപ്പോഴുള്ളത്. രാവിലെ മുതൽ കോഴിക്കോടേക്കുള്ള ബസ്സിലൊക്കെ പൊങ്കാലയ്ക്ക് പോകുന്ന ആളുകളുണ്ട്. ഈ ഒരു സംഘത്തിലുള്ളവരൊക്കെ 10 വർഷത്തിൽ കൂടുതലായി ആറ്റുകാലിലെത്തി പൊങ്കാല ഇടുന്നവരാണ്. നിങ്ങൾ എത്ര വർഷമായി?
ഞങ്ങളിത് 17-ാമത്തെ വർഷമാണ്. 17-ാമത്തെ വർഷം സ്ഥിരമായിട്ട് ആറ്റുകാലിൽ പോയോണ്ടിരിക്കുന്നതാണ്.
അപ്പോൾ ഇവിടുന്ന് പോയി എങ്ങനെയാണ് അവിടെ എത്തിയിട്ടുള്ള കാര്യങ്ങളൊക്കെ, അവിടെ താമസിച്ച് ഒരുക്കങ്ങളൊക്കെ?
താമസിച്ച് നമ്മൾ ആദ്യമേ റൂമൊക്കെ ബുക്ക് ചെയ്തിട്ടാണ് പോകുന്നത്. ഒരു മാസം മുന്നേ റൂമൊക്കെ ബുക്ക് ചെയ്യും. പിന്നെ അവർ അവിടെ ചെന്നാൽ നമുക്ക് പിന്നെ എല്ലാവരും നല്ല സഹായമാണ്, സഹകരണമാണ് ഒക്കെയാണ്. നമ്മളെ അവിടുത്തെ ആൾക്കാരെ പോലെ തന്നെ നമ്മളെ അവർ.
ഈ പൊങ്കാലയ്ക്കുള്ള എന്തൊക്കെ ഇവിടുന്ന് കൊണ്ടുപോകുന്നത്?
ഇവിടുന്ന് കൊണ്ടുപോകുന്നത് മട്ടല്, വിറക്, അങ്ങനെ പ്ലാവിൻ്റെ വിറകൊക്കെ കൊണ്ടുപോകും.
വിറകൊക്കെ ഇവിടുന്ന് കൊണ്ടുപോകും. അപ്പൊ അവിടെ ചെന്നാൽ ഈ അടുപ്പ് കൂട്ടാനുള്ള
സാധനങ്ങളൊക്കെ ആയിട്ടങ്ങ്.
ചേച്ചി എത്ര വർഷമായി?
15.
17 വർഷമായില്ലേ.
മുമ്പേ ഇങ്ങനെ ഗ്രൂപ്പായിട്ട് തന്നെയാണോ ഇവിടുന്ന് പോവാറ്?
അതെ അതെ, ഗ്രൂപ്പായിട്ടാ പോക്ക്.
ഈ ഇത്രയും ദൂരെ പോയി ഇങ്ങനെ ഒരു ചടങ്ങിൽ പങ്കെടുക്കുമ്പോഴുള്ളൊരു അതിൻ്റെ ഒരു സംതൃപ്തിയും എങ്ങനെയാണ് അതൊക്കെ വിശ്വാസമൊക്കെ?
നമ്മൾ പോയടത്തോളം നമുക്ക് നല്ലതേ ഉള്ളൂ. അതൊരു അവിടുത്തെ ആറ്റുകാലമ്മേൻ്റെ അനുഗ്രഹവും എല്ലാം നമ്മൾ പോയത് അത്രയും നമ്മൾ പോയതിനൊക്കെ എന്തായാലും നമുക്ക് നല്ലതേ ഉണ്ടായിട്ടുള്ളൂ.
എല്ലാ വർഷവും ഈ സമയമാകുമ്പോഴേക്ക് ഒരുങ്ങി പോവും.
സമയമാകുമ്പോഴേക്കും നമുക്ക് പോയിരിക്കും. ഇനിയിപ്പോൾ എന്ത് പ്രതിസന്ധി വന്നാലും നമ്മൾ പോയിരിക്കും.
എല്ലാ വർഷവും പോവലുണ്ട്. ഞങ്ങൾക്ക് ഫുള്ള് സപ്പോർട്ട് ചെയ്യുന്ന ശാന്തമ്മയും മക്കളുമാണ്. രാജി ചേച്ചി അവരൊക്കെയാണ് എല്ലാ വർഷവും ഒരു മടിയില്ലാതെ ഞങ്ങളെ ഒരുമിച്ച് എല്ലാവരും ബുക്ക് ചെയ്യുന്നൊക്കെ ഒരുമിച്ചാണ്, റൂം ബുക്ക് ചെയ്യുന്ന ഒരുമിച്ചാണ്. ഇത്രയും വർഷമായിട്ട് ഈ അമ്മമാരെല്ലാവരും ഞങ്ങൾ ഒരുമിച്ചാണ് പോകുന്നത്.
കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഇവരുടെ കൂടെ പോയ ഒരാൾ ഇത്തവണ സങ്കടത്തോടെ നിൽക്കുന്നുണ്ട്. അത് രാജിയാണ്. ഞങ്ങൾ Mathrubhumi ഓഫീസിന്റെ അടുത്ത് താമസിക്കുന്ന ആളാണ്. ഞങ്ങൾ ദിവസവും കാണുന്ന ആൾക്കാരാണ്. പക്ഷേ ഈ 15 വർഷമായിട്ട് അങ്ങോട്ട് പോകുന്ന കാര്യമൊക്കെ ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. എന്തുകൊണ്ട് ഇത്തവണ പോവാത്തത്?
ഇത്തവണ മകന് പരീക്ഷയാണ്. പിന്നെ വ്യക്തിപരമായി കുറേ ഒരു പ്രതിസന്ധിയിൽ ആണ് ഇച്ചിരി. എന്നാൽ എനിക്ക് ആ ഒരു സങ്കടം നല്ലോണം ഉണ്ട് പോകാത്തതിന്. എനിക്ക് ഇതുവരെ പോയതിന് അമ്മ നല്ല അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. നല്ല എന്താ വെച്ചാൽ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് സാധിച്ചു തന്നിട്ടുണ്ട്.
ഈ വർഷം ഇപ്പൊ ഇവരെ യാത്രയാക്കാൻ വന്നതാണ്, സങ്കടം ഉണ്ടെങ്കിലും.
ആ അതെ, എനിക്ക് ഇവരെ പോകുന്നതെങ്ങനെ ഒന്ന് കാണാലോ, ആ ഒരു സന്തോഷം നമുക്കുണ്ട്.
എന്തായാലും അടുത്ത വർഷം പോവാലോ.
അടുത്ത വർഷം എന്തായാലും പോകും, മുടങ്ങാതെ പോവാൻ പറ്റുന്നത്ര കാലം പോകും.
അപ്പോൾ എല്ലാവർക്കും അതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. ഇവരൊക്കെ 14-15 വർഷമൊക്കെയായി പോകുന്നവരാണ്, ഒരേ ഗ്രൂപ്പായി വർഷങ്ങളായി പോകുന്നവരാണ്. എല്ലാവർക്കും ഇതുവരെ അമ്മയുടെ അനുഗ്രഹമൊക്കെ ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്. ഇത്തവണ പോകാൻ കഴിയാത്ത രാജി ഉൾപ്പെടെ അടുത്ത വർഷം എന്തായാലും പോകണമെന്ന് പറഞ്ഞ് നിൽക്കുന്നു. അപ്പോൾ ഇവരെല്ലാവരും കൽപ്പറ്റയിൽ നിന്ന് KSRTC ബസ്സിൽ കോഴിക്കോടെത്തി അവിടെ നിന്ന് ട്രെയിനിന് പോകാനുള്ള ഒരുക്കത്തിലാണ്. സാധനങ്ങളൊക്കെ ആയി എല്ലാവരും ബസ് സ്റ്റാൻഡിൽ എത്തിക്കഴിഞ്ഞു.